നമസ്കാരം. ഇസ്ലാമിന് അഥവാ ഇവിടുത്തെയുള്ള മുസ്ലിങ്ങൾക്ക്, പ്രത്യേകം കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് അവരുടെ ചുവടുകൾ പിഴച്ചു പോകുന്നു എന്നാണ് തോന്നുന്നത്. സമീപകാല പ്രശ്നങ്ങൾ വെച്ച് നോക്കുന്ന സമയത്ത് എന്നെപ്പോലെ ചിന്തിക്കുന്ന എല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യമാണ് കാര്യം ഇതാണ്: മുസ്ലിങ്ങൾക്ക് പിഴവുകൾ പറ്റുന്നു, മുസ്ലിം സംഘടനകൾക്ക് പിഴവുകൾ പറ്റുന്നു. നമസ്കാരം. മുസ്ലിങ്ങൾക്ക്, കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് അവർക്ക് അവരുടെ ചുവടുകൾ പിഴച്ചു പോവുകയാണ് എന്നാണ് തോന്നുന്നത്. അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ, അവരുടെ ദൈനംദിന കാര്യങ്ങൾ, അതിൽ നിന്ന് വരുന്ന വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ മൂക്കത്ത് വിരൽ വെച്ച് പോവുകയാണ് ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കുന്ന ആളുകൾ മുഴുവൻ. ഇവരിപ്പോൾ ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ ഹിന്ദുവിന് പഠിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്നുണ്ട്. തമ്മിൽ തല്ല്, ജാതിയുടെ പേരിൽ, ഗ്രൂപ്പുകളുടെ പേരിൽ. പക്ഷെ ഇപ്പം ഇന്നത്തെ സ്ഥിതി എന്താണ്? ആരും എന്നോട് വന്ന് ചോദിക്കുക, സ്വാമി കേരളത്തിലെ ഏറ്റവും നല്ല മതം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബുള്ളറ്റ് പോലെ മറുപടി വരും എൻ്റെ ഭാഗത്തുനിന്ന്, ഹിന്ദു മതം. കാരണം അവിടെ തടിയില്ല, തല്ലുമില്ല, വഴക്കുമില്ല, ഒന്നുമില്ല. കാരണം എന്താണ്? ഹിന്ദു എന്ന് പറഞ്ഞ ഒന്നുമില്ല അവിടെ. അവിടെയുള്ള ജാതികൾ മാത്രമാണതവിടെ. ഈ ജാതികൾ തമ്മിലെ മോരും മുതിരയും പോലെ ഒരിക്കലും കൂടിച്ചേരില്ല. ഈഴവ മതം, നായർ മതം, പുലയ മതം, പറയ മതം, വേട്ടുവ മതം, ചെറുമൻ മതം, വിശ്വകർമ്മ മതം, നമ്പൂരി മതം, ഇങ്ങനെ പോകണം അവിടുത്തെ കാര്യങ്ങൾ. ഇതേ അവസ്ഥയിലേക്കാണ് ഇസ്ലാമിൻ്റെ അഥവാ മുസ്ലിങ്ങളുടെ പോക്ക്. ഹിന്ദു മതത്തിൽ ഇപ്പോൾ വഴക്കുകളില്ല കേട്ടോ. കാരണം പണ്ടത്തെ പോലെ അസ്പൃശ്യതയില്ല. അങ്ങോട്ട് മാറിക്ക്, ഇങ്ങോട്ട് മാറിക്കെന്ന് പറയില്ല. ആ പറഞ്ഞ ഓർമ്മയാൾക്കുണ്ടാവുള്ളൂ. എല്ലാവരും ശക്തരായിരിക്കുകയാണ് അവരവരുടെ രീതിയിൽ. എല്ലാവരും സ്വതന്ത്രരാണ്. തമ്മിൽ തമ്മിൽ ബന്ധവുമില്ല. പിന്നെ എങ്ങനെയാ വഴക്കുണ്ടാവുക? പിന്നെ സൗഹൃദം ഉണ്ടാവില്ലല്ലോ. എല്ലാവർക്കും വ്യക്തിഗത ദൈവങ്ങളാണ്, ഇൻഡിവിജ്വൽസ് ഗോഡ്. ഈഴവന്മാർക്ക് മുഴുവൻ നാരായണ ഗുരുവാ ദൈവം. നായന്മാർക്ക് ദക്ഷിണ കേരളത്തിൽ പോയ ചട്ടമ്പിയാണ് ദൈവം. അയ്യങ്കാളിയും ഇതുപോലെ തന്നെ ഒരു ഗ്രൂപ്പ് ആളുകൾക്ക് അയ്യങ്കാളിയാണ് അദ്ദേഹം, അദ്ദേഹത്തെയാണ് അവർ മനസ്സ് വെച്ചുകൊണ്ട് നടക്കുന്നത്. കൂട്ടത്തിൽ കുറേ ഇപ്പോൾ ശ്രീ ശ്രീ ശ്രീ, അതുപോലെ തന്നെ കടപ്പുറം, ഇങ്ങനെ കുറേ ആൾ ദൈവങ്ങൾ.
ഇതേ അവസ്ഥ മുസ്ലിങ്ങൾ ഇപ്പോൾ ഇതേ അവസ്ഥയിലാണ്, പല തട്ടുകളിലാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആ മഹത് സങ്കല്പം, അള്ളാഹു അക്ബർ വലിയവനാണെന്നുള്ള സങ്കല്പം, ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളത് ഇപ്പോൾ വാക്കിൽ മാത്രമായി മാറിയിരിക്കുകയാണ്. മുഹമ്മദ് റസൂലുള്ള എന്നുള്ളത് വാക്കിൽ മാത്രമായിട്ട് മാറിയിരിക്കുകയാണ്. അത് വെറും കൊടിയടയാളങ്ങളാക്കി മാറ്റിയിരിക്കുകയാണ്. അത് പ്രവൃത്തിയെ കൊണ്ടുവരികയാണെങ്കിൽ പിന്നെ എന്തിനാ ഇവിടെ കക്ഷികൾ, ഇവിടെ എന്തിനാ പിന്നെ വേർതിരിഞ്ഞ് നിൽക്കുന്നത്, ഇവിടെ എന്തിനാ പിന്നെ ഗ്രൂപ്പ് തിരിഞ്ഞു നിൽക്കുന്നത്? എല്ലാം ഇസ്ലാമിന് വേണ്ടി. എൻ്റെ കഴിവുകൾ, എൻ്റെ വിഭൂതികൾ അത് പരിപൂർണമായിട്ടും ഇസ്ലാമിൻ്റെ മേൽക്കയറ്റത്തിന് വേണ്ടി, സത്യസരണിയെ വിസ്തൃതമാക്കാൻ വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നു. അവനും ഉപയോഗിക്കുന്നു, ഞാനും ഉപയോഗിക്കുന്നു, ഇവനും ഉപയോഗിക്കുന്നു, അവനും ഉപയോഗിക്കുന്നു, ഇവനും ഉപയോഗിക്കുന്നു. കഴിഞ്ഞില്ലേ? അപ്പോൾ അവിടെ ഗ്രൂപ്പിൻ്റെ പ്രശ്നം നിൽക്കുന്നില്ലല്ലോ, അവൻ്റെ പ്രവൃത്തിയില്ല. അതുകൊണ്ടാണ് കക്ഷി പിരിഞ്ഞ് തിരിഞ്ഞ് നിന്ന് പടവെട്ടുന്നത്. ഇപ്പൊ ഗ്രൂപ്പുകൾക്കാ പ്രാധാന്യം, ഗ്രൂപ്പ് നേതാക്കന്മാർക്കാ പ്രാധാന്യം. പണ്ടിവിടെ സുന്നി എന്ന് പറഞ്ഞ ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അഹമ്മദിയര് കൊച്ചു അവിടെ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്. ഷിയാന്ന് കേട്ടിട്ടേ ഉള്ളൂ, കേരളത്തിൽ കണ്ടിട്ട് പോലുമില്ല. സുന്നികൾ മാത്രമേ ഉള്ളൂ. ഇന്നിപ്പോൾ സുന്നികൾ മാത്രമാണോ? ഇന്നിപ്പോൾ സുന്നി എന്നുള്ള വാക്കിന് പോലും വിലയില്ല. ഇപ്പോൾ പാണക്കാട് അതൊരു മതമാണത്രേ, ചിലർ അങ്ങനെ ധരിച്ചു വെച്ചിട്ടുണ്ട്. പാണക്കാട് ഗ്രൂപ്പ്, ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ്, സമസ്ത, ആ സമസ്ത, ഈ സമസ്ത, ഇങ്ങനെ കക്ഷി പിരിഞ്ഞ് തിരിഞ്ഞ് ഗ്രൂപ്പ് നേതാക്കൾ, ഗ്രൂപ്പുകൾക്കാണ് പ്രാധാന്യം, ഗ്രൂപ്പ് നേതാക്കൾക്കാണ് പ്രാധാന്യം. ഇതിൻ്റെയൊക്കെ അടിസ്ഥാന കാരണം എന്താ? ഇത്ര നാളുമില്ലാത്ത ഈ തമ്മിൽ തമ്മിൽ മൂക്ക് ചൊറിയൽ, തമ്മിൽ തമ്മിൽ കാണുമ്പോൾ ചുണ്ടിന് താഴെ എന്നാൽ മൂക്കിന് താഴെ സംസാരിക്കൽ, ഇതിൻ്റെ അടിസ്ഥാന കാരണം എന്താണ്? അറുപത് അറുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മുസ്ലിം സമുദായം വലിയൊരളവിൽ നൂറിൽ തൊണ്ണൂറ്റൊമ്പത് പേരും നിർധനരായിരുന്നു, കഷ്ടപ്പെട്ട് ജീവിച്ചിരുന്നവരാ. എൻ്റെ വീട്ടിൽ എല്ലാ പണിക്കും വന്നിരുന്നത് മമ്മദ് എന്ന് പറഞ്ഞ ആളെ, തലയിൽ മുട്ടടിച്ചിട്ട്. അങ്ങനെ ഭാര്യയും വരാറുണ്ട്, എൻ്റെ പേരെനിക്കറിയില്ല. മമ്മദിനെ വഴിയിൽ പിന്നെ അയാൾക്ക് പേടിയാവും, നല്ല ഉയരവും നല്ല തടിയൊക്കെ ആയിരുന്നു. അപ്പം അന്ന് നമുക്കറിയാം അവർക്ക് അങ്ങനെ പള്ളിയിൽ പോക്കും മറ്റുള്ള കാര്യങ്ങളും, അവിടെ പള്ളികളൊന്നുമില്ല. അവർ ഖുറാൻ കാര്യങ്ങളും മദ്രസ കാര്യങ്ങളൊന്നും അന്നില്ല. അങ്ങനെയാണ്, പഠിപ്പ് തന്നെ ഇല്ലല്ലോ. പഠിപ്പിൻ്റെ കാര്യത്തിൽ വളരെ പുറകോട്ടായിരുന്നല്ലോ അവർ. പക്ഷെ ഇപ്പൊ സാമ്പത്തികം കുമിഞ്ഞു കൂടിയിരിക്കുകയാണ്. അവിടെയാണ് പ്രശ്നം. ഇവിടെ ഇപ്പുറത്തൊരു കൂട്ടം ആൾക്കാരുണ്ട്, വലിയ പണക്കാരാണ് കേട്ടോ.
പക്ഷെ അവർക്ക് തമ്മിൽ അവിടെ പത്ത് മുപ്പത് ആൾക്കാരുണ്ട്, കൂട്ടുകുടുംബ, തമ്മിൽ തമ്മിൽ കണ്ടുകൂടാ. അലുവയുടെ പേരിൽ പ്രശ്നം കണ്ടിട്ടില്ലേ? അലുവ കൊണ്ടുവന്നൊരു അടി കൂടിയ ജഗദീഷ് കുമാറിൻ്റെയും ഇന്നസെന്റ് സിനിമ കണ്ടിട്ടില്ലേ? അത് മിഥുനോ എന്ന് പറഞ്ഞ പോലെ എന്നും അവിടെ അടിയും തല്ലുക. പൈസ വേണ്ടത്രയുണ്ട്, കാറുണ്ട്, പൈസയുണ്ട്, എല്ലാ സൗകര്യങ്ങളും അവർക്കുണ്ട്. ഇപ്പോഴത്തെ വീട്ടുകാരത്ര പൈസയും കാര്യങ്ങളൊന്നുമില്ല, അവർ കൃഷിയും ചെയ്ത് അത്യാവശ്യം ജീവിച്ചു പോകുന്ന ആൾക്കാർ. പക്ഷേ അവർക്കൊരു ധനമുണ്ട്, പ്രാർത്ഥനയുടെ ധനം. അള്ളാഹുവിങ്കിലേക്ക് അവരെല്ലാ ഇന്ദ്രിയങ്ങളും അവിടേക്ക് തിരിച്ചു വച്ചിരിക്കുക, മനോബുദ്ധി അഹങ്കാരാദികൾ മുഴുവൻ. അവർക്ക് പണമില്ലെങ്കിൽ പോലും സമാധാനമുണ്ട്, നിറഞ്ഞ സമാധാനമുണ്ട് ആ വീട്ടിൽ. നാൽപ്പത് പേരുണ്ട് ആ വീട്ടിൽ, കൂട്ടുകുടുംബ പണ്ടത്തെ. ഇവർക്ക് അവരുടെ സമാധാനം കാണുമ്പോൾ അസൂയയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അവർ സമാധാനം കളഞ്ഞാൽ ഇവർക്ക് സന്തോഷം ഉണ്ടാകാൻ പറ്റുള്ളൂ. പരശ്രീ പരമദുഃഖം, അങ്ങനെയുള്ള ആൾക്കാരുണ്ടല്ലോ. അങ്ങനെ ഒരിക്കൽ ഇവരൊരു ഐഡിയ കണ്ടെത്തി. അവിടുത്തെ ഒരാൾ ഭയങ്കര ബുദ്ധിമാനാ. അവരുടെ പൈസയിൽ നിന്ന് കുറെ വിൽക്കാശ് എടുത്ത് സ്വർണ്ണക്കാശ് എടുത്ത് ഒരു കിഴി കെട്ടിയിട്ട് ആരും അറിയാതെ അർദ്ധരാത്രി ഇവരുടെ വീടിന് മുമ്പിൽ കൊണ്ടിട്ടു. ഈ പാവപ്പെട്ടവരുടെ വീടിന് മുമ്പിൽ കൊണ്ടിട്ടു. രാത്രി പന്ത്രണ്ട് മണിക്ക്, അർദ്ധരാത്രി കഴിഞ്ഞ് പാതിരാത്രി കഴിഞ്ഞ് പന്ത്രണ്ട് മണിയായപ്പോൾ, അർദ്ധരാത്രി കഴിഞ്ഞിട്ട് പാതിരാത്രി, അത് കഴിഞ്ഞിട്ട് പന്ത്രണ്ട് മണി, അത് കഴിഞ്ഞിട്ട് അവിടെ കൊണ്ടിട്ടത് കേട്ടോ. അങ്ങനെ എല്ലാവരും കിടന്നുറങ്ങി. നേരം വെളുത്തപ്പോൾ ഒരു ആറ് മണി ഏഴ് മണി ആയപ്പോഴേക്കും അപ്പുറത്തെ വീട്ടിൽ ആ പാവപ്പെട്ടവരുടെ വീട്ടിൽ തമ്മിൽ അടിപിടി. ഈ കിഴി കണ്ടെടുത്തോട് കൂടി കണ്ടെടുത്തോട് കൂടിയിട്ട് അതിൻ്റെ പങ്ക് വയ്ക്കേണ്ട കാര്യം പറഞ്ഞ് അടിയും അടിയും തല്ലും വഴക്കും ആ കുടുംബം അങ്ങോട്ട് തകർന്നു. അപ്പൊ ഇവർ ഐഡിയ വിജയിച്ചു. ഇതേപോലെ തന്നെയാണ് ഗൾഫ് അങ്ങോട്ട് വികസിച്ചു. മുസ്ലിം സമുദായത്തിൻ്റെ കയ്യിൽ കഴിഞ്ഞ തലമുറ നിർധനരായിരുന്നെങ്കിൽ ഇപ്പോൾ ധനവാന്മാരായി. ദരിദ്രരെന്ന് പറയുന്നൊരു വംശമില്ലാതായി അവിടെ. എല്ലാ അർത്ഥത്തിലും, എഡ്യൂക്കേഷൻ്റെ കാര്യത്തിലും എല്ലാ അർത്ഥത്തിലും വിശ്വാസത്തിൻ്റെ കാര്യത്തിലൊക്കെ അവർ മേലോട്ട് കയറുന്നു. അതവരുടെ കഴിവ്. പക്ഷെ അതോടൊപ്പം തന്നെ അവർക്ക് നഷ്ടപ്പെട്ട ഒന്നുണ്ട്, അവരുടെ സമാധാനം. ഇവിടെ അള്ളാഹു എന്ന് പറയുന്ന മഹസങ്കല്പത്തിന് അഴവ് വന്നിരിക്കുകയാണെന്ന് എനിക്ക് സംശയമുണ്ട്. നാരായണനെ വിട്ട് ലക്ഷ്മിയുടെ പുറകിൽ കൂടിയോ എന്നൊരു സംശയം.
നാരായണനെയാണ് നമ്മൾ പിടിച്ച് കെട്ടിയിടേണ്ടത്. ഇതൊരു ചമ്പു കവിതയാണ് കേട്ടോ. നാരായണനെ പിടിച്ച് കെട്ടിയിരിക്കുക. അപ്പൊ ലക്ഷ്മി എന്ത് ചെയ്യും? ലക്ഷ്മി വീടിൻ്റെ മുമ്പിൽ വന്ന് അവിടെ കുടിയിരിക്കുക. എൻ്റെ ഭർത്താവിന് വിട്ടു തരുമോ, എൻ്റെ ഭർത്താവിന് വിട്ടു തരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ ഇയാൾ പറഞ്ഞു, ഓ വിട്ടു തരില്ല, വിട്ടു തരില്ല, വിട്ടു തരില്ല. അപ്പൊ എന്തുണ്ടായി? നാരായണനെ അവിടെ പിടിച്ച് പൂട്ടിയിട്ടിരിക്കുക അയാളുടെ ഹൃദയത്തിൽ. ലക്ഷ്മി ആ വീട്ടിൽ ചുറ്റും കിടന്ന് കളിക്കുക. ഏതാണ് നാരായണൻ? ഈശ്വരവിശ്വാസം, സത്യം, ധർമ്മം, ദയ, മാനവികത, ഇതെല്ലാം. അങ്ങനെ ഒരാളുടെ ചുറ്റും കിടന്ന് കളിക്കുകയാണ് എന്ത്? ലക്ഷ്മി. ആരാ? പണം. ഒരു സുപ്രഭാതത്തില് ഈ ലക്ഷ്മി കുഞ്ഞ് പെണ്ണ് പറഞ്ഞു, എൻ്റെ ഭർത്താവിനെ വിട്ടു തരുമോ, എത്ര കാലം ഞാൻ വേണ്ടി കാത്തിരിക്കുന്നു, വിട്ടു തന്നൂടെ ചോദിച്ചു. എന്നാ കൊണ്ടൊക്കോ എന്ന് പറഞ്ഞ് നാരായണനെ തുറന്നു വിട്ടു. ലക്ഷ്മി എന്ത് ചെയ്തു അറിയോ? നാരായണനെ കൊണ്ടുപോയി. പറഞ്ഞ അർത്ഥം മനസ്സിലായില്ലേ? എപ്പോഴാണോ നിങ്ങൾ അള്ളാഹുവിനെ കൈവിടുന്നത്, എപ്പോഴാണോ ആ പരമദൈവതത്തെ മറന്നു പോകുന്നത്, അന്ന് നിങ്ങളുടെ ഐശ്വര്യവും പോകും. നാരായണനെ കൈവിട്ടാൽ ലക്ഷ്മിയും പോകും. ലക്ഷ്മിയുടെ പുറകിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പെൺകുട്ടിയോട് ഭയങ്കര പ്രേമം. ലക്ഷ്മി എന്നാ അവളുടെ പേര്, അച്ഛൻ്റെ പേര് നാരായണൻ എന്നാ, വീട്ടിലെ കാരണവരുടെ പേര് നാരായണൻ എന്നാ. നല്ല പരിപാടി എന്താ അറിയോ? നാരായണ മാഷ്, നാരായണ മാഷ അങ്ങനെ പറയാ, മാഷ് എനിക്ക് കണക്കിന് ട്യൂഷൻ എടുക്കണം. ആ വന്നോളോ. ട്യൂഷൻ എടുക്കുമ്പോൾ മാഷ് നല്ല ഇതിൽ ഇങ്ങനെ പ്ലസ് എ ഹോൾ സ്ക്വയർ എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ കണ്ണ മറ്റോ എന്നിട്ട് കണ്ണടിച്ചു കാണിക്കും. അവളപ്പുറത്തുണ്ട്. സുഖമല്ലേ പ്രേമിക്കാൻ? നേരെ മറിച്ച് അവിടെ പോകാതെ ആ ലക്ഷ്മിയുടെ പുറകിൽ പോയി ആ നാരായണ മടിയും കൊണ്ട് പറയും, എന്താ എൻ്റെ മോളുടെ പെണ്ണിൻ്റെ ഒപ്പം കിടന്ന് നടക്കണേ, അടി കിട്ടും. അപ്പം നല്ല പരിപാടി ലക്ഷ്മിയെ കെട്ടിയിടാൻ ഏറ്റവും നല്ല പരിപാടി നാരായണനെ നമ്മൾ വശത്താക്കുക എന്നുള്ളതാണ്. നാരായണന് വിട്ടുകൊടുത്താൽ ലക്ഷ്മി നാരായണനും കൂട്ടി സ്ഥലം വിടും. ഇപ്പോഴത്തെ പ്രശ്നം അത് പാണക്കാടാകട്ടെ, സമസ്തയാകട്ടെ, മുജാഹിദാകട്ടെ, ജമാഅത്ത് ഇസ്ലാമി ആകട്ടെ, മറ്റെന്തുമാകട്ടെ, പണമാണ് പ്രശ്നം, അഥവാ ഗൾഫാണ് പ്രശ്നം. ഒരു സുപ്രഭാതത്തിൽ ഗൾഫിലെ എണ്ണ വറ്റിക്കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രശ്നവും വറ്റിപ്പോകും. ഇത് എൻ്റെ ഒരു മണ്ടൻ ചിന്തയാണ് കേട്ടോ, എൻ്റെ ഒരു അഭിപ്രായമാണ്. പണ്ടൊരു രാജാവുണ്ടായിരുന്നു. അപ്പം നാട്ടിൽ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ, അടിയുണ്ടാവും, തല്ലുണ്ടാവും, വെട്ടുണ്ടാവും, കുത്തുണ്ടാവും, മോഷണം ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അപ്പം രാജാവ് പ്രധാനമന്ത്രിയെ വിളിച്ചിട്ട് പറയും, ആളുകളെ പിടിച്ചോ? ആ പിടിച്ചു, കൊണ്ടുവരാൻ പറയും. നിരത്തി നിർത്തി അമ്പതാള്. അപ്പോൾ വലിയൊരു പ്രശ്നം ഉണ്ടായതാ. രാജാവ് എല്ലാവരെയും മോത്തി നോക്കി.
പ്രധാനമന്ത്രിയോട് ചോദിച്ചു, എന്തു പറ്റി തിരുമനസ്സേ? അവളെവിടെ? ആണ് അവളെവിടെ? മനസ്സിലായില്ല. ഈ അമ്പത് പേരാണ് ആ കുറ്റകൃത്യം ചെയ്തിട്ടുള്ളത്. അവളെവിടെ? മനസ്സിലായില്ല. എടോ, എൻ്റെ കൂട്ടത്തിലൊരു പെണ്ണുണ്ടാവും, അവളാണ് പ്രശ്നം മുഴുവൻ ഉണ്ടാക്കി വെക്കുന്നത്. ഈ അമ്പത് പേര് മുൻനിരയിലാണെങ്കിൽ പുറകിലെ ഒരു പെണ്ണുണ്ടായിരിക്കും. ആ പെണ്ണിൻ്റെ പേരാ പറഞ്ഞത് ലക്ഷ്മി എന്ന്. പൈസ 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 പൈസ. കേരളത്തിൽ എവിടെ അപകടം നടന്നാലും അതിൽ ഒരെണ്ണൊരു ഓട്ടോറിക്ഷ ആയിരിക്കും, അങ്ങനെ പറയാറുണ്ട്. എന്നുവെച്ചാൽ ഓട്ടോറിക്ഷ നിന്നോടത്തും തിരിക്കും, അങ്ങനെ പറയാറുണ്ട്. അതുപോലെ എല്ലാ പ്രശ്നത്തിൻ്റെയും കാതൽ ഘടകം ഭൗതികമായിട്ടുള്ള സ്വത്ത്, അതിനോടുള്ള സ്പൃഹ, ഉത്കടമായിട്ടുള്ള താല്പര്യം ആണ് അതിൻ്റെ കേസ്. ഇപ്പൊ ലക്ഷ്മി ദേവത അഥവാ പണം അഥവാ ധനം അഥവാ ധനദേവത എന്നിപ്പോ മുസ്ലിങ്ങളുടെ ചുറ്റും കിടന്ന് മുസ്ലിങ്ങളുടെ ചുറ്റും കിടന്ന് ഒപ്പന കളിക്കുകയാണ്. അതിൻ്റെ പേരിൽ അവർക്കുണ്ടായത് ഇല്ലാത്ത കൊമ്പ് രണ്ടെണ്ണം മുളച്ചു പലർക്കും. അന്യോന്യം ചോദിക്കാൻ തുടങ്ങി, കയ്യിൽ നോട്ടും കെട്ടി വീശിക്കൊണ്ട്, കണ്ട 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 ആരാണ്ടാ പാറായി? അപ്പൊ അവര് വേറെ നോട്ടും കെട്ടി വീശി പറഞ്ഞു, ആ ഹാ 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 കണ്ട കണ്ട ഇപ്പൊ ആരാ പാറായി? ഞാൻ വിശ്വസിക്കുന്ന ഖുർആൻ അങ്ങനെയൊന്നുമില്ല. ഇവിടെ സമസ്തയാണെങ്കിലും ഇവിടുത്തെ സുന്നിയാണെങ്കിലും സുന്നികൾ ആരാണെങ്കിലും പാണക്കാടാണെങ്കിലും മുജാഹിദാണെങ്കിലും ജമാഅത്ത് ഇസ്ലാമി ആണെങ്കിലും ഖുർആൻ ഒന്ന് തന്നെയാണ്. അള്ളാഹു എന്ന് പറഞ്ഞ ആ മഹാസങ്കല്പം ഒന്ന് തന്നെയാണ്. മുഹമ്മദ് റസൂലുള്ള ആ സങ്കല്പം ഒന്ന് തന്നെയാണ്. അതിലൊന്നും വ്യത്യാസമില്ല. പക്ഷെ ഇപ്പൊ എന്തിനാ വ്യത്യാസം? ഞാൻ ചോദിച്ചോട്ടെ, എന്തിനാ വ്യത്യാസം? ഏ ഇത് ഈ പറഞ്ഞതിലൊന്നും വ്യത്യാസമില്ലെങ്കിൽ പിന്നെ എന്തിനാ വഴക്കൂടുന്നത്? ആ പിന്നെ വ്യത്യാസമുള്ളത് ഈ ലോകവുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളിലാണ്. ഞങ്ങൾക്ക് പത്ത് കോളേജ് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് അതിൻ്റെ അപ്പുറമുള്ള ലോകപ്രശസ്ത ആകാൻ പോകുന്ന നോളജ് സിറ്റിയുണ്ട്. ഈ രീതിയിൽ ഈ കാണുന്നതും കേൾക്കുന്ന അനുഭവിക്കാൻ കഴിയുന്ന ലോകത്തിൻ്റെ വിഭൂതി കാണിച്ചുകൊണ്ടുള്ള പടവെട്ടാണ് ഇവിടെ നടക്കുന്നത്.
അതിൽ മുങ്ങിക്കഴിയുകയാണ് കാരണവന്മാർ. അതാ ഏറ്റവും രസം. ഞാനിവിടെ രണ്ടു പേരോട് ചോദിച്ചു. ഒന്ന് ഗൾഫിലുള്ള ഒരാളാണ്. ഞാൻ ഈ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അങ്ങേര് അതിൻ്റെ ഇടയിൽ വിളിച്ചു പറഞ്ഞത്, ആ കാര്യം വിടുതാമേ, ഈ പണ്ടൊക്കെ കുട്ടികളെയാണ് ആ അങ്ങനെ പിടിക്കാനേ, എന്നിട്ട് വടി വടി ചൂടിൽ വെട്ടിയിട്ട് അവൻ്റെ ആ ചന്തിമ രണ്ട് വെച്ച് കൊടുക്കുമെന്ന് പറയും. ആര്? കാരണവന്മാർ. ഇപ്പം ചെയ്യേണ്ടതെന്ന് അറിയോ? ഈ കാരണവന്മാരെ ഇപ്പം ടി വിയിൽ ദിവസം ദിവസം കാണുന്നത് എത്ര നാണക്കേടെന്നറിയോ? ചെറുപ്പം പിള്ളേരാ കുറച്ച് അന്തസ്സും അഭിജാത്യമുള്ളവർ. ആ പിള്ളേരെന്താ ചെയ്യേണ്ടത് അറിയോ? വടി വെട്ടിയിട്ട് ഈ കാരണവന്മാരെ ചന്തിമ നല്ല പൂശി വെച്ച് കൊടുക്കണം, അതാ വേണ്ടത്. അല്ലെങ്കിൽ ചട്ടുകം പഴപ്പിച്ച കാരണവന്മാരെ ചന്തിമ വെച്ച് കൊടുക്കണം. അവരാണ് ഇപ്പോൾ പ്രശ്നം ഉണ്ടാക്കുന്നത്. എനിക്കറിയാവുന്ന ഒരു ചെറുപ്പക്കാരനെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, രണ്ട് മൂന്ന് ചെറുപ്പക്കാരെ വിളിച്ചപ്പോൾ ഒരു ചെറുപ്പക്കാരൻ പറയാണ്, ഞാൻ ചോദിച്ചു, ഇങ്ങനെ അവിടെ പ്രശ്നങ്ങൾ നടക്കണ്ടല്ലോ, അവിടെ സമസ്ത, മുഷാവറ, പാണക്കാട്, ജമാഅത്തെ ഇസ്ലാമി, നിനക്ക് ഞാൻ കേൾക്കുന്നുണ്ടല്ലോ, വഖഫ് ഇതൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. അങ്ങനെ പറഞ്ഞെന്താ അറിയാമോ? ഞാനൊന്നും കേട്ടൊന്നുമില്ല. സ്വാമി കണ്ടല്ലോ, ഞാൻ കേട്ടല്ലോ. ഞാനിവിടെ ചെസ്സിനകത്ത് ചെസ് ഇന്റർനാഷണൽ നടക്കുകയാണല്ലോ, അതിനാരാ ജയിക്കുക? നമ്മുടെ ആൾ ജയിക്കുമോ? ഞാൻ അതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. നമ്മുടെ ക്രിക്കറ്റ് ടീമിനെ കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. മറ്റേ അല്ലു അർജുൻ്റെ പുഷ്പ സിനിമയെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ ഞങ്ങളുടെ ചിന്തയിലില്ല. അത് പുതിയ തലമുറയുടെ വർത്താനായി പറയുന്നത്. അങ്ങനെയാക്കി മാറ്റി അവര്, കാരണവന്മാർ അങ്ങനെയാക്കി മാറ്റി. ആയതുകൊണ്ട് തന്നെ ഇതിനൊരു പരിഹാരം ഇത്ര മാത്രമേ ഉള്ളൂ. ലക്ഷ്മിയെ പുറത്താക്കിയിട്ട് നാരായണനോട് എല്ലാ വിധത്തിലുള്ള സ്വീകരണങ്ങളും നൽകിയിട്ട് ഏഹി വന്നാലും welcome എന്ന് പറഞ്ഞ് നാരായണനെ വീടിനകത്തേക്ക് കയറ്റണം. നിങ്ങളുടെ മനോബുദ്ധി അഹങ്കാരാദികളിൽ മുഴുവൻ നിറഞ്ഞു കവിയണം അള്ളാഹു. തിരികൂർന്ന മതപൂർണം, മേലെയും താഴെയും ഇടതും വലതും മുന്നിലും പിന്നിലൊക്കെയും ആര്? അള്ളാഹു. ആ ചിന്ത മാത്രം. ഈ ലോകവുമായിട്ട് ബന്ധപ്പെട്ട്, ഇവിടുത്തെ രാജനീതി പ്രസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, ഇവിടുത്തെ പണവുമായിട്ട് ബന്ധപ്പെട്ട് അത്തരം ചിന്തകളൊക്കെ ചിന്തകളൊക്കെ മാറ്റിവെക്കുക. ആവശ്യത്തിനാകാം, ആവശ്യം ആവശ്യം വരുമ്പോൾ ആകാം. പക്ഷേ അള്ളാഹുവിനെ വിട്ട്, ദൈവത്തെ വിട്ടുകൊണ്ട് ധനത്തിൻ്റെ മേലെ കണ്ണുവെച്ചാൽ നിങ്ങൾ ആഴങ്ങളിലേക്ക് പതിക്കും. ഒരിക്കലും സത്യത്തിൻ്റെ സരണിയിലൂടെ മുന്നോട്ട് പോകാൻ കഴിയില്ല.
അവസരം ഒന്നേ പറയാനുള്ളൂ, ഹിന്ദുക്കൾ പറഞ്ഞ പോലെ നാരായണന്റെ ഒപ്പം പോ, ലക്ഷ്മി പുറകിൽ വരും. ഇവിടെ അത് തന്നെയാ പറയാൻ പറയാനുള്ളൂ. മുമ്പ് പറഞ്ഞ പോലെ തിര്യക്കൂർണ മതപൂർണം അള്ളാഹു, അള്ളാഹു അക്ബർ, ആ ചിന്ത മാത്രം. അങ്ങനെ ആയാൽ മാത്രമാണ് ഈ മുസ്ലിം സമുദായത്തിലെ ആചാര്യന്മാർ, തലതൊട്ടപ്പന്മാർ, കാരണവന്മാർ രക്ഷപ്പെടും. അവരുടെ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ കഴിയും. അങ്ങനെയാണെങ്കിൽ മാത്രമേ മുസ്ലിം സമൂഹവും രക്ഷപ്പെടൂ. നമസ്കാരം.